സ്നേഹമുള്ളവരെ, പ്രകൃതിയാൽ തന്നെ മനുഷ്യന് ഒരു അന്വേഷണാത്മകതയുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന സകല പുരോഗതിയുടെയും ആത്മീയമായിട്ടും ഭൗതികമായിട്ടുമുള്ള പുരോഗതിയുടെ പിന്നിൽ കുറേ മനുഷ്യരുടെ ത്യാഗനിർഭലമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ കഥകളാണുള്ളത്. സക്കേവൂസ് ദൈവത്തെ കണ്ടെത്തുന്നത് തൻ്റെ അന്വേഷണത്തിലൂടെയാണ്. അന്വേഷണത്തിൻ്റെ മാതാക്കൾ ആകാംക്ഷയും ആവശ്യവുമാണ്. സക്കേവൂസിനെ സംബന്ധിച്ചിടത്തോളം ആകാംക്ഷയേക്കാൾ കൂടുതൽ ആവശ്യബോധമാണ് ഉണ്ടായിരുന്നത്. അവന് സമ്പത്തുള്ള ആളായിരുന്നു, പക്ഷേ വെറുക്കപ്പെട്ടവനായിരുന്നു. സമ്പത്തുള്ളവർ നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ ഏത് തരത്തിൽ സമ്പത്തുണ്ടാക്കിയവരാണെങ്കിലും വെറുക്കപ്പെടാറില്ല. സമ്പത്ത് അവർക്ക് മാന്യത കൊടുക്കാറുണ്ട്. എന്നാൽ സക്കേവൂസിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ചുങ്കക്കാരനാണെങ്കിൽ അയാൾ വെറുക്കപ്പെട്ടവനാകും. അതിന് കാരണം വിദേശാധിപത്യത്തിന് സാമ്പത്തികമായിട്ടുള്ള അടിത്തറ കൊടുക്കുന്നത് ചുങ്കക്കാർ ചുങ്കം പിടിച്ചെടുക്കുന്ന പണം അത് റോമാ ഭരണാധികാരികളെ, വിദേശ ഭരണാധികാരികളെ ഏൽപ്പിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയും സർക്കാരിൻ്റെ മുന്നിൽ കൂടുതൽ സ്വീകാര്യത കിട്ടുന്നതിന് മാത്രമല്ല, വ്യക്തിപരമായിട്ട് സമ്പന്നനാകുന്നതിന് വേണ്ടിക്കൂടെ ഒരാളിൽ നിന്ന് അർഹതപ്പെട്ടതിനേക്കാൾ കൂടുതൽ, അവകാശപ്പെട്ടതിനേക്കാൾ കൂടുതൽ പലപ്പോഴും പട്ടാളത്തെ തന്നെ ഉപയോഗിച്ച് ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് അയാൾ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവനായി. പക്ഷെ അയാളൊരു മനുഷ്യനായിരുന്നു. അയാളുടെ ഹൃദയത്തിലും സമാധാനത്തിന് വേണ്ടിയിട്ടും അംഗീകാരത്തിന് വേണ്ടിയിട്ടും സംതൃപ്തിക്ക് വേണ്ടിയിട്ടുമുള്ള ഒരു ദാഹമുണ്ടായിരുന്നു. ഈ ദാഹം തനിക്കുള്ള സമ്പത്ത് കൊണ്ട് അയാൾക്ക് തൃപ്തിയാക്കാൻ പറ്റുമായിരുന്നില്ല. സമരിയക്കാരി സ്ത്രീക്ക് ഭർത്താക്കന്മാരുണ്ടായിരുന്നിട്ടും അവൾക്ക് അവളുടെ ഹൃദയത്തിലെ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള അഭിവാഞ്ച തൃപ്തിയാക്കാൻ പറ്റാത്തതുപോലെ തന്നെയായിരുന്നു സക്കേവൂസിന് പണത്തോടുള്ള ആസക്തിയും. അവന് ഒരു പ്രത്യേക നിമിഷത്തിൽ ഇതാ ഒരു സുബോധം ഉണ്ടാവുകയാണ്, താന് ഇങ്ങനെ ആയിരിക്കേണ്ടവനല്ല. ധൂർത്തപുത്രൻ ഉണ്ടായതുപോലെ ധൂർത്തപുത്രൻ പന്നിക്കൂട്ടിൽ പന്നികളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന് വിശന്നു, ആവശ്യത്തിന് ആത്മീയമായിട്ടുള്ള വിശപ്പായിരുന്നു. അപ്പോൾ അവന് സുബോധമുണ്ടായി. ഇതേപോലെ തന്നെ സക്കേവൂസിന് സുബോധമുണ്ടായി. അവൻ ചിന്തിച്ചു, താൻ ആരാണ്, താൻ ആരായിരിക്കേണ്ടവനാണ്, താൻ ഇപ്പോൾ ആരാണ്. യേശുവിൻ്റെ വാക്കുകളിലുണ്ട്, അവൻ അബ്രാഹത്തിൻ്റെ മകനാണ്. എല്ലാ അർത്ഥത്തിലും അബ്രാഹത്തിൻ്റെ മകൻ, അതായത് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനായിരിക്കേണ്ടവനാണ്. പക്ഷേ ഇപ്പോൾ അവൻ അതൊന്നുമല്ല. അതാണ് അവൻ്റെ സുബോധം.
അങ്ങനെ ഒരു സുബോധമുണ്ടായപ്പോൾ അവൻ ചെയ്തത് എന്താണ്? അവൻ അതിനു വേണ്ട വഴി കണ്ടെത്തി. അതിനു വേണ്ടിയിട്ട് അവന് ഒരു സിക്കമോർ മരത്തിൻ്റെ മുകളിലേക്ക് കയറി അവിടെ യേശുവിനെ കാത്തിരിക്കുകയാണ്. പക്ഷേ യേശുവിനെ അവൻ കാത്തിരുന്നെങ്കിലും യേശുവാണ് അവനെ തിരിച്ചറിഞ്ഞ് ആദ്യം അവൻ്റെ പേര് വിളിച്ച് സക്കേവൂസ് നീ ഇറങ്ങി വരിക എന്ന് പറയുന്നത്. അന്വേഷിച്ചത് അവനാണെങ്കിലും കണ്ടെത്തിയത് യേശുവാണ്. അതുകൊണ്ട് തന്നെ അവന് ഈ സുബോധത്തിൻ്റെതായിട്ട് രണ്ടാം തലത്തിലേക്ക് കടക്കാൻ പറ്റി. ഒന്നാമത് അവന് യാഥാർത്ഥ്യബോധമുണ്ടായി. രണ്ടാമതായിട്ട് അവന് മനസ്സിലായി താനിപ്പോൾ ആയിരിക്കുന്ന ഈ അസംതൃപ്തിയുടെയും അസമാധാനത്തിൻ്റെയും കാരണം എന്താണ്. ആ കാരണം മറ്റൊന്നുമല്ല, ധനാസക്തിയാണ് ആ കാരണം. അതുകൊണ്ട് തന്നെ അവൻ പറയുകയാണ്, ഞാൻ എനിക്കുള്ള സ്വത്തിൻ്റെ പകുതിയോളം ഞാൻ ദരിദ്രർക്ക് കൊടുക്കുകയാണ്. ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായിട്ട് ഞാൻ തിരിച്ചു കൊടുക്കാൻ പോവുകയാണ്. മൂന്നാമതായിട്ട് അവൻ ചെയ്തത് പ്രവൃത്തി പഥത്തിലെത്തിച്ച് അവൻ്റെ തീരുമാനം എന്നുള്ളതാണ്. അവന് തനിക്കുള്ളത് അവന് മടക്കി കൊടുക്കുകയാണ്. ആരുടെയെങ്കിലുമൊക്കെ കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അത് മടക്കി കൊടുക്കുകയാണ്. ആരുടെയെങ്കിലുമൊക്കെ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിട്ട് കൊടുക്കുക. അപ്പോൾ യേശു പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈ വന്നിരിക്കുന്നു. ഒരാളാണ് രക്ഷ ആഗ്രഹിച്ചതെങ്കിൽ, സമാധാനം ആഗ്രഹിച്ചതെങ്കിൽ ഇതാ കുടുംബം മുഴുവനും രക്ഷപ്പെടുന്ന രീതിയിലേക്ക് യേശു അവരുടെ കുടുംബത്തെ നയിക്കുകയാണ്. സക്കേവൂസിനെ പോലെ തന്നെ കടം തിരിച്ചു കൊടുക്കാനായിട്ടുള്ള, ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിട്ട് മടക്കി കൊടുക്കാനായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ നോമ്പ് കാലം. സക്കേവൂസിൻ്റെ കാലവും നമ്മുടെ കാലവും തമ്മിൽ പക്ഷെ പ്രിയമുള്ളവരെ ഒരു വ്യത്യാസമുണ്ട്. സക്കേവൂസ് കട്ടെടുത്തതൊക്കെ പെട്ടിക്കകത്താക്കി വെക്കാൻ പറ്റുന്നതായിരുന്നെങ്കിൽ നമ്മൾ മോഷ്ടിച്ചെടുക്കുന്നതൊന്നും പെട്ടിക്കകത്ത് വെക്കാൻ പറ്റുന്നതല്ല. അതൊക്കെ ഈ കാലത്തെ മോഷണങ്ങൾ കൂടുതലും മറ്റുള്ളവരുടെ സൽപ്പേര് നമ്മുടേതാക്കുക, ഒരാൾ ചെയ്ത നല്ല കാര്യം ഞാൻ ചെയ്തതാക്കുക, ഒരാളെ പറ്റി അപവാദങ്ങൾ പറഞ്ഞു പരത്തുക, ഇതൊക്കെയാണ് ഈ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മോഷണം. നമ്മളൊരു 2 ചാക്ക് പഞ്ഞിയുമായിട്ടൊരു മലയുടെ മുകളിൽ കയറി നിന്നിട്ട് കാറ്റത്ത് ഈ പഞ്ഞി പറപ്പിച്ചു വിടുകയാണെന്ന് വിചാരിക്കുക. അതുപോലെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റും പറഞ്ഞു പരത്തുന്ന അപമാനങ്ങളും അപഖ്യാതികളും നുണകളുമൊക്കെ അങ്ങനെയാണ്. പിന്നീടത് നുണയായിരുന്നെന്ന് മനസ്സിലാവുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് ഈ ചാക്കിലെ പഞ്ഞിയെ നമുക്കൊരിക്കലും വീട് കാറ്റിൽ പറന്നു പോയതിനെ തിരിച്ചെടുക്കാൻ പറ്റാത്തതുപോലെ നമ്മൾ പരത്തി വിടുന്ന അപവാദങ്ങളൊക്കെ ലോകം മുഴുവനുമായി കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഈ നോമ്പ് കാലത്ത് എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലും നമ്മൾ വഞ്ചിച്ചെടുക്കുകയോ അവകാശപ്പെടാത്തതായിട്ട് നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ അതൊക്കെ ഒന്നിന് നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കേണ്ട കാലം. തിരിച്ചു കൊടുക്കാൻ വയ്യാത്ത തരത്തിൽ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ വരുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നതായിട്ടുള്ള ചില അപമാനങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാലം. ഒന്ന്, ആരുടെയും വഞ്ചിച്ചെടുക്കാതിരിക്കുക. രണ്ട്, വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തിരികെ കൊടുക്കേണ്ടത് സാധ്യമാണെങ്കിൽ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുക. പ്രത്യേകം ഓർമ്മിക്കുക, ഈ കാലഘട്ടങ്ങളിൽ നമ്മളെടുക്കുന്നത് തിരിച്ചു കൊടുക്കാൻ വയ്യാത്തതായതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടേതായിട്ടുള്ളതൊന്നും അപഹരിക്കാതിരിക്കാനായിട്ടുള്ള ഒരു പ്രതിജ്ഞ കൊണ്ട് എടുക്കുക.
ഈ നോമ്പുകാലത്തിൻ്റെ തുടർന്നുള്ള നാളുകൾ ഏറ്റവും ദൈവാനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹിക്കട്ടെ.